മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് അഭി. ഇപ്പോൾ ബിഗ് ബോസിലൂടെ കൂടുതൽ പ്രേക്ഷകരും കൂടുതലും അറിയാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. ആദ്യമൊക്കെ എവിക്റ്റ് ആയെങ്കിലും പിന്നീടും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റുന്ന അഭി ഇപ്പോൾ ഫിനാലയ്ക്ക് അടുപ്പിച്ച് എത്തിയിരിക്കുകയാണ്. എന്നാൽ ബിഗ് ബോസിലെത്തിയപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സന്തോഷമായ നിമിഷത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് എന്നുകൂടി പറയാം. നെവിനുമായി സംസാരിക്കുന്ന സമയം അഭി അഭിയുടെ ഭാര്യ ഇപ്പോൾ Pregnant ആണ് എന്ന് പറഞ്ഞാണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നത്. അഭിശ്രീ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തി തന്നെയാണ്. അഭിശ്രീ ഒഫീഷ്യൽ എന്നുള്ള പേജിലൂടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായി അറിയുന്നൊരു താരം കൂടിയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ എല്ലാവർക്കും വളരെയധികം അറിയുകയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ. സൂര്യ ടി വിയിലെ അമ്മക്കിളിക്കൂടിൽ നീരജയായും സീ കേരളത്തിലെ ശ്യാമാംബരത്തിൽ വിസ്മയമായും എത്തിയ ശ്രീകുട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇപ്പോഴിതാ ശ്രീകുട്ടി ഗർഭിണിയാണ് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. താരം തന്നെ അറിയാതെ അത് ബിഗ് ബോസിൽ പറഞ്ഞിരിക്കുകയാണ്. സ്കാനിങ് കഴിയാതെ പുറത്തിറക്കാനാകില്ലെങ്കിലും Bigg Boss അത് ടെലികാസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അഭിശ്രീയുടെ വാർത്ത അറിയുകയാണ്. അമ്പത്താറാമത്തെ എപ്പിസോഡിലാണ് ശരിക്കും പറഞ്ഞാൽ Bigg Boss നിന്ന് അഭി പുറത്തായത്. അഭിയും അഭിയുടെ ഭാര്യയും തമ്മിലുള്ള വിശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ ചിത്രങ്ങളൊക്കെ വൈറലായിട്ടുണ്ടെങ്കിലും കൂടുതൽ പ്രേക്ഷകരും അഭിയുടെ വാർത്തകൾ ഏറ്റെടുക്കാൻ തുടങ്ങിയത് ബിഗ് ബോസിൽ വന്നതിന് ശേഷം തന്നെയാണെന്ന് പറയാം. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. ഇരുവരുടെയും പ്രണയ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. സീരിയലിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന താരത്തിൻ്റെ വിശേഷങ്ങൾ വളരെയധികം പ്രേക്ഷകരുടെ ഇടയിലും വൈറലായിട്ടുണ്ടായിരുന്നു. തുണ്ട് എന്ന മലയാള സിനിമയിലും അഭിനയിച്ചിട്ടുള്ള താരം തന്നെയാണ്. മഴവിൽ മനോരമയിലെ ഡി ടുവിലും താരം എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Bigg Boss കണ്ടസ്റ്റൻ്റായി എത്തിയതിനു ശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു താരമായി തന്നെ വേഗം മാറി. ഏഷ്യാനെറ്റിലും സീ കേരളത്തിലുമൊക്കെ സംപ്രേഷണം ചെയ്തിരുന്ന പല സീരിയലുകളിലും പ്രധാന കഥാപാത്രത്തിൽ അഭിശ്രീ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അഭിശ്രീ എന്നറിയപ്പെടുന്നത് അഭിയുടെയും ശ്രീകുട്ടിയുടെയും പേര് ചേർത്തായിരുന്നു. അഭിശ്രീ എന്ന പേരിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഏറ്റെടുക്കുന്നത്. ശ്രീകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണെന്നും അവളിതൊന്നും കേൾക്കാനുള്ള അവസ്ഥയിലല്ല എന്നുമൊക്കെയായിരുന്നു പലരിടത്തും ഇപ്പോൾ താരം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എന്തു പറ്റിയെന്ന് അന്വേഷിച്ചപ്പോൾ Pregnant ആണ് എന്നുള്ള സത്യം കൂടി അറിഞ്ഞത്. നെവിനാണ് ഈ സത്യം അറിയാതെ പറഞ്ഞു പോയത്. Pregnant ആണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അഭി നീ എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു ആദ്യം ചോദിച്ചത്. അതിനുശേഷമാണ് കൺഗ്രാജുലേഷൻ പറഞ്ഞതും ആരെയും അറിയിക്കണ്ട, സ്കാനിങ് പൂർത്തിയാക്കിയിട്ട് എല്ലാവരോടും പറയാമെന്ന് ഞാൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞത്. ഏഷ്യാനെറ്റ് ഇത് പുറത്തുവിടുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ചാണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും ഈ പ്രൊമോ കണ്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു. മസ്താനി തിരികെ കയറിയ എപ്പിസോഡ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ടൈമിലായിരുന്നു, ആ ഒരു വീഡിയോയ്ക്കകത്തായിരുന്നു ആദ്യം ശാരികയും അഭിയും നെവിനും കൂടിയിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്തുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു താരമായി തന്നെ ഇത് മാറുകയും ചെയ്തു. ആരാധകരെല്ലാവരും ഏറ്റെടുത്തൊരു താരം തന്നെയാണെന്ന് എടുത്തു പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ അഭിക്ക് ആശംസകൾ അറിയിക്കുന്നതിലൂടെ അതാണ് മനസ്സിലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.